Akashvani Devikulam 101.4 Spice FM. ഇപ്പോൾ പക്ഷി നിരീക്ഷകനായ Kuttettan Munnar ഉമായി Manesh MP സംസാരിക്കുന്നു.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. Idukki, പ്രത്യേകിച്ച് Munnar, അതിൻ്റെ കാലാവസ്ഥ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഏറെ പ്രശസ്തമാണ്. കാലാവസ്ഥയും പ്രകൃതി ഭംഗിയിലും ഒളിച്ചിരിക്കുന്ന ഒരുപാട് മറ്റ് വൈശിഷ്ട്യങ്ങൾ കൂടിയുണ്ട്. മനോഹരമായ പൂക്കൾ, അതിലും മനോഹരമായ മറ്റു പക്ഷിജാലങ്ങൾ ഒക്കെ. ഇവയെല്ലാം വളരെ മനോഹരമായി തന്നെ അടയാളപ്പെടുത്തുന്ന ഒരാളാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്, Kuttettan Munnar എന്നറിയപ്പെടുന്ന ശ്രീ രാജീവ്. നമസ്കാരം രാജീവ്, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ താങ്കൾ ഒരു പക്ഷി നിരീക്ഷകനാണ്. എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത്?
പക്ഷി നിരീക്ഷണത്തിലേക്ക് കടന്നു വന്നത് കൂടുതലും ഫോട്ടോഗ്രാഫിയിലാണ് തുടങ്ങി വെച്ചത്. നമ്മുടെ അടുത്ത് വീടിനടുത്തുള്ള റിസോർട്ടുകളിൽ നിന്നൊക്കെ ഈ ഫോറിനേഴ്സിനെയും കണ്ട് കാട്ടിലൂടെ നടത്താനായിട്ട് സഹായമായിട്ടൊക്കെ വിടാറുണ്ട്. കൂടുതലും ഇംഗ്ലണ്ടിൽ നിന്നും ഉള്ള ആൾക്കാരൊക്കെയാണ് കൂടുതൽ. അവർക്ക് ബേർഡ് വാച്ചിങ്ങിൽ ഇൻട്രസ്റ്റ് കൂടുതലുള്ള ആൾക്കാരാണ് ഇംഗ്ലണ്ടിലുള്ള ആൾക്കാർ. അവരുടെ കൂടെ നടന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ അവരൊക്കെ അവരുടെ ഇൻട്രസ്റ്റ് കണ്ടപ്പോൾ അവരുടെ കൂടെ ഇതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ താല്പര്യം തോന്നി. അവർ കുറേ പക്ഷികളെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്നു. പിന്നെ ക്യാമറ വാങ്ങിച്ച ശേഷം കുറേ പക്ഷികളെ കളക്ഷനാക്കാൻ തുടങ്ങി, അതിൻ്റെ പടങ്ങളെടുത്ത്. പിന്നീട് കൂടുതൽ കളക്ഷൻ വേണമെന്ന് തോന്നി. കൂടുതൽ പല അതിൻ്റെ ഹാബിറ്റാറ്റ് ഒക്കെ തപ്പി നടന്ന് അതിൻ്റെ കൂടുതൽ പക്ഷികളെയൊക്കെ കണ്ടെത്തി പടമൊക്കെ എടുത്തു. അതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു, തുടർന്ന് പോകുന്നത്.
എപ്പോഴും നമ്മൾ ഈ പക്ഷി നിരീക്ഷണത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾക്ക് കൗതുകം ഉണ്ടാക്കുന്ന ഒരു പക്ഷി ഉണ്ടാവുമല്ലോ. ആദ്യമായിട്ട് നമുക്ക് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്ന ഒരു പക്ഷി അതേതായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ ഒരു ദിവസം Munnar ഇലെ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പാറയുടെ മുകളിൽ ഒരു പക്ഷിയെ കണ്ടു. ഒരു തലയിലൊരു പൂവുള്ളൊരു പക്ഷി. അത് യൂറേഷ്യൻ ഹൂപ്പോ എന്നാണ് അതിൻ്റെ പേര്. അത് വന്ന് നേരെ മുമ്പിൽ വന്ന പാറയുടെ മുകളിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ പൂ വിടർത്തി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അത് ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു പക്ഷി അന്ന്. പിന്നെ അതിൻ്റെ ഒരു ചിത്രം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്ന് ക്യാമറയൊന്നുമില്ല. എന്നാലും ആ ക്യാമറ വാങ്ങിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ തോന്നി അന്നാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് അത്യാവശ്യം ഒരു ചെറിയ ലോണൊക്കെ എടുത്തൊരു ക്യാമറ വാങ്ങിച്ച് അതിൻ്റെ പുറകെ നടന്ന് അവസാനം അതിൻ്റെ പടം എടുത്തു. പടം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു അത്. പിന്നെ അതിൻ്റെ ഭയങ്കര ഒരു ആ ഒരു പക്ഷിയിൽ നിന്നാണ് നമുക്കൊരു ഫോട്ടോഗ്രാഫിയോടുള്ള താല്പര്യം തോന്നി, പക്ഷികളുടെ പടം എടുക്കണം എന്നുള്ളത് കൂടുതൽ.
ചരിത്രാതീത കാലം മുതൽ അല്ലെങ്കിൽ ഒരു ബൈബിൾ കാലം മുതൽ തന്നെ രേഖപ്പെടുത്തി വന്നിട്ടുള്ള ഒരു പക്ഷിയാണ് ഈ ഹുപ്പുപ്പോ എന്ന് പറയുന്നത്. ശലമോൻ രാജാവാണ് അതിൻ്റെ കിരീടം നൽകിയത് എന്നൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആരെയും ആകർഷിക്കുന്ന ഒരു രൂപവും വർണ്ണവും പ്രത്യേകിച്ച് അതിൻ്റെ തലപ്പാവിൻ്റെ ആ ഒരു ഭംഗിയും ഒക്കെ കൊണ്ട് ഏവരെയും ആകർഷിക്കുന്നൊരു പക്ഷിയും കൂടിയാണ്. അതിൽ കൗതുകം ഉണ്ടായാലും ഒരു തെറ്റും പറയാൻ പറ്റില്ല.
അതെ അതെ.
ഇപ്പോൾ ക്യാമറ വാങ്ങിയെന്ന് പറഞ്ഞു, അത് ലോണിലാണ് വാങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്തു? വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടായിരുന്നോ അപ്പോൾ?
ഞാനവിടെ ഒരു ന്യൂസ് പേപ്പർ ഏജൻസി നടത്തുന്നുണ്ട്. അത് അച്ഛനായിട്ട് തുടങ്ങി വെച്ചൊരു ന്യൂസ് പേപ്പർ ഏജൻസി ഞാൻ തുറന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ അകത്ത് അന്നൊക്കെ ചെറിയൊരു വരുമാനം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് കുറേയൊക്കെ മിച്ചം പിടിച്ചൊക്കെ അതൊക്കെ അടച്ചു തീർത്ത് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ബേർഡീസ് അവരുടെ ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്തെ ബേർഡ്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം പൊതുവേ Munnar പോലുള്ള സ്ഥലങ്ങളിലേക്ക് അങ്ങനെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് ബേർഡ്സ് വരുന്ന സ്ഥലങ്ങളിലേക്ക് പോകാറാണ് പതിവ്. ഇപ്പോൾ രാജീവിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ജീവിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത അത്ര പക്ഷികൾ ദേശാടനത്തിന് വരുന്നൊരു നാടുകൂടിയാണ്. അത് അനുഗ്രഹമായി തോന്നിയിട്ടുണ്ടോ?
അത് ശരിക്കും ഒരു പ്ലസ് പോയിൻ്റാണത്. ഒരുവിധപ്പെട്ട ബേർഡ് വാച്ചേഴ്സ് എല്ലാവരുടെയും വീടിന് ചുറ്റുവട്ടം നല്ലൊരു Birding ഏരിയ ഉണ്ടാവും. ഏറ്റവും നല്ല ബേർഡ് വാച്ചേഴ്സിൻ്റെ ചുറ്റുവട്ടത്തും ഒരു ഏരിയ ഉണ്ടാവും. ഇപ്പോൾ തൃശ്ശൂരിലുള്ള നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരുടെ കോൾപ്പാടത്തിൻ്റെ അടുത്താണ് അവരുടെ താമസ സ്ഥലങ്ങൾ. അപ്പോൾ അവർ പുതിയ ബേഡ്സുകളൊക്കെ, മൈഗ്രേഷൻ ബേഡ്സുകളൊക്കെ വരുമ്പോൾ അവർ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് അവർ അതിൻ്റെ അകത്തേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് അവർ നല്ല ബേഡേഴ്സായി മാറിയത്. പിന്നെ നമ്മുടെ Idukki തന്നെ നല്ല കളക്ഷനുണ്ട്. ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പക്ഷികളുള്ള ഒരു പ്രദേശങ്ങളിലൊന്നാണ് Munnar. കുറേ എൻഡമിക് ബേഡ്സ് ഉണ്ട്. മറ്റുള്ളവരടുത്തും ഇല്ലാത്ത കുറേ ബേഡ്സുകളൊക്കെ Munnar ഇലുണ്ട്. Nilgiri pipit, Palani laughing thrush, Nilgiri thrush, അങ്ങനെ ഒത്തിരി പക്ഷികളുണ്ട്. വൈറ്റ് ബെല്ലി ഷോലക്കിളി എന്ന് പറഞ്ഞൊരു പക്ഷിയൊക്കെ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ സൈറ്റിങ് Munnar ഇൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ തമിഴ്നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ Munnar ഇലാണ് അതിൻ്റെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ളത്.
ഇപ്പോൾ ബേർഡീസിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ തവണ ഇറങ്ങുമ്പോഴും ഒരു ലൈഫർ കിട്ടണം. അതായത് ആദ്യമായി അതിനെ സൈറ്റ് ചെയ്യുന്നതിനെയാണ് പൊതുവെ ലൈഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ തവണയും നമുക്ക് ലൈഫർ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോ ബേഡിയും ഇറങ്ങുന്നത്. അപ്പോൾ അത്തരത്തിൽ നിരാശനാകേണ്ടി വന്ന സന്ദർഭങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ നിരാശയുടെ പ്രശ്നമല്ല, നമ്മൾ ഒരു പക്ഷിക്ക് വേണ്ടി നമ്മൾ കുറേ ദിവസങ്ങളൊക്കെ നമ്മളതിൻ്റെ വേണ്ടി മെനക്കെട്ടിട്ടുണ്ട്. ഇപ്പം Munnar ഇൽ ഒരു യൂറേഷ്യൻ ബ്ലാക്ക് ക്യാപ്പ് എന്ന് പറഞ്ഞൊരു പക്ഷി വന്നു. അത് യൂറോപ്പിൽ ആണ് കൂടുതലായിട്ട് കാണുന്നത്. ഇന്ത്യയിൽ സൈറ്റിങ്ങേ ഇല്ല അതിൻ്റെ. അജയ് എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം Munnar ഇൽ വന്നപ്പോൾ ഒരു പുള്ളിക്ക് പക്ഷിയെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. പുള്ളി റോഡിൽ കണ്ട ഒരു പക്ഷിയുടെ പടം എടുത്തു നോക്കി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പുള്ളിയുടെ സുഹൃത്തുക്കളെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് ഇന്ത്യയിലെങ്ങും സൈറ്റ് ചെയ്യാത്തൊരു പക്ഷിയാണ് Munnar ഇൽ കണ്ടെത്തിയത്. പുള്ളി എടുത്തിട്ട് പോയി. അന്ന് അത് കഴിഞ്ഞ ശേഷം കുറേ ആൾക്കാരൊക്കെ അതിന് വേണ്ടി അന്വേഷിച്ച് വന്നു. അത് പുറത്തേക്ക് കിട്ടാൻ പാടാണ്. വാബ്ലർ എന്നാണ് പറഞ്ഞത്. ഒരു വാബ്ലർ വർഗ്ഗത്തിൽപ്പെട്ടാണത്, സ്പീഷീസാണ്. പിന്നെ അതിനെ എടുക്കാൻ വേണ്ടി ഒരു 3 ദിവസം അതേ സ്ഥലത്ത് പോയി 3 ദിവസം അനങ്ങാണ്ട് അവിടെ ഒരു സ്ഥലത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ് മൂന്നാമത്തെ ദിവസമാണ് ആ പക്ഷീനെ കിട്ടിയത്. അതുവരെ അവിടെ പോയി ആ പക്ഷിക്ക് വേണ്ടി മാത്രം നിന്നു. നിരാശനാവുക എന്നല്ല, നമ്മളതിൻ്റെ പുറകെ നടക്കുക എന്നുള്ളതാണ്.
ഇത്തരത്തിൽ കൗതുകം ജനിക്കുന്ന ഒരു പക്ഷിയുടെ ഡീറ്റെയിൽസ് കിട്ടുക, അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക എന്നുള്ള രീതിയാണ്.
അതെ അതെ.
അങ്ങനെ ഇപ്പോൾ യൂറേഷ്യൻ ഹിപ്പോപ്പോന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞു, അതിൻ്റെ ഭംഗി കണ്ട് അതിൽ കൗതുകം തോന്നി, അതിൻ്റെ ഫോട്ടോ എടുത്തു, തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഈ പക്ഷികളുടെ പേരുകൾ പഠിക്കുക, അതിനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് തുടക്കത്തിൽ ഒരു ആയാസകരമായ ജോലിയായി തോന്നിയിട്ടുണ്ടോ?
ഞാനൊക്കെ തുടങ്ങിയ സമയത്ത് കുറച്ച് സോഷ്യൽ മീഡിയയൊക്കെ കുറേ ആക്റ്റീവാണ്. അതിന് മുമ്പ് തുടങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ട്. സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവ് ആവണേക്ക് മുമ്പ് തുടങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ എന്ത്, നമുക്കിപ്പോൾ ഒരു പക്ഷിയെ പടം കിട്ടിക്കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിൽ ആസ്ക് ID ചോദിച്ച് നമുക്ക് ഇടാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് അപ്പം തന്നെ കുറേ ഫോറംസ് ഉണ്ട് അതിൻ്റെ, അവരപ്പം അതിൻ്റെ നെയിമൊക്കെ അപ്പം തന്നെ നമുക്കതിൻ്റെ കിട്ടും.
അതെ.
പിന്നെ ഒത്തിരി ആപ്പുകളുണ്ട്, ഒത്തിരി സംവിധാനമുണ്ട് ഇപ്പോൾ. മുമ്പുള്ള ആൾക്കാരാണ് അതിൻ്റെ, മുമ്പുള്ള ആൾക്കാർ ചെയ്തതാണ് അവരൊരു പക്ഷിയെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പൊക്കെ വരച്ച് വെച്ചിട്ട് ആണ് ഇത് നോക്കുന്നത്.
അതെ.
പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഇതിൻ്റെ.
ഉം, ഉം.
പക്ഷികളുടെ പുസ്തകങ്ങൾ, സലീം അലി സാറൊക്കെ എഴുതിയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ Munnar കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഏതാണ് ഇഷ്ടപ്പെട്ട ഒരു പ്രദേശം?
തട്ടേക്കാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്.
ഉം.
പിന്നെ ഈ മൈഗ്രേഷൻ ബേഡ്സ് വരുന്ന എറണാകുളത്തുള്ള ചങ്ങരം വെറ്റ്ലാൻഡ്സ്, പള്ളിത്തോട് വെറ്റ്ലാൻഡ്സ്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
ആ. ഉം, ഉം.
അത് എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ്. പിന്നെ തമിഴ്നാട്ടിലെ കൂന്തംകുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആഹാ.
അവിടെ ബേഡ്സിൻ്റെയൊക്കെ ഒരു പാരഡൈസാണ്.
ഓഹോ.
പിന്നെ നോർത്തിൽ ഉത്തരാഖണ്ഡ് പോയി കഴിഞ്ഞാൽ അവിടെ സത്താൽ മനില എന്ന് പറഞ്ഞ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആഹാ.
അതൊക്കെ പക്ഷികളൊക്കെ നമ്മൾ കാണാത്ത ഒത്തിരി കളർഫുള്ളായ പക്ഷികളുടെയൊക്കെ കേന്ദ്രമാണത്.
ആഹാ.
ഒത്തിരി പക്ഷികളുള്ള ഏരിയയാണ്, എല്ലാം നല്ല കളർഫുള്ളും.
ഈ പക്ഷികളെ തേടി Munnar ഇന് പുറത്തേക്ക് യാത്ര ചെയ്യാം എന്ന് ഒരു തീരുമാനം എപ്പോഴാണ് വരുന്നത്?
തീരുമാനമൊന്നുമില്ല, പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹങ്ങളായിരുന്നു പണ്ട് തൊട്ട്.
ആഹാ.
ഒരു 2022 അതിനൊരു ചാൻസ് കിട്ടിയത് ഹിമാലയത്തിലെ പക്ഷി നിരീക്ഷണത്തിന് പോകാനുള്ള.
ആ.
അത് ഒരു എറണാകുളത്തുള്ള ഒരു സാംകുട്ടി ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജയ സാംകുട്ടി, ഇവരൊക്കെ Birding തുടങ്ങിയ കാലം തൊട്ട് അറിയുന്നതാണ് നമ്മൾ.
ആഹാ.
അവർ പോകാൻ നേരത്തെ തന്നെ ക്ഷണിച്ചു.
ഉം, ഉം.
അവരുടെ കൂടെ പോയാണ് എല്ലാ പക്ഷികളുടെയൊക്കെ അവിടെ കാണാനും പടം എടുക്കാനൊക്കെ കഴിഞ്ഞത്.
എങ്ങനെയായിരുന്നു ആ ഹിമാലയൻ യാത്ര? എന്തൊക്കെ സൈറ്റ് ചെയ്തു? ഉം.
സൈറ്റിങ് 75 സ്പീഷീസ് ആണ് സൈറ്റ് ചെയ്തത്. ഒരു പോക്കിൽ 150-200 സ്പീഷീസ് കിട്ടേണ്ടതാണ്.
ആഹാ.
പക്ഷേ ഞാനതിൻ്റെ ഒരു സമയം കഴിഞ്ഞിട്ടാണ് പോയത്. ഒരു മെയ് മാസം പകുതിയോട് കൂടിയാണ് പോയത്.
ഓ.
ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ പോവുകയാണെങ്കിൽ ഒരു 150-200 ബേഡ്സൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. അവരുടെ കൂടെയുള്ള യാത്ര കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഉം.
അവരെ പണ്ട് തൊട്ടേ അറിയുന്നതാണ്, നല്ല സുഹൃത്തുക്കളുമാണ്.
ഈ വക കാര്യങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാർ കൂടിയാകുമ്പോഴത്തേക്ക് നമുക്ക് യാത്ര ഉറപ്പായിട്ടും രസകരമായിരിക്കുമല്ലോ, അങ്ങോട്ട് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തല്ലേ?
ശരിക്കും പക്ഷി നിരീക്ഷണ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ടൂറിസത്തിലേക്കുള്ള താല്പര്യം കുറയും.
ഉം, ഉം, ഉം.
പിന്നെ സുഹൃത്തുക്കളുമായിട്ട് പക്ഷികളുടെ തേടിയുള്ള യാത്ര എന്ന് വെച്ചാൽ ഇതിനേക്കാളൊക്കെ വളരെ ഒരു എക്സൈറ്റ്മെൻറ്റ് നൽകുന്ന ട്രിപ്പാണ്.
ഇപ്പോൾ ഒരു പക്ഷിയെ പ്രതീക്ഷിച്ച് പോയിട്ട് യാദൃച്ഛികമായി പ്രതീക്ഷിക്കാതെ മറ്റൊരാളെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അത് നിരവധി പ്രാവശ്യമുണ്ട്. അത് നമ്മൾ പക്ഷി നിരീക്ഷണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഞങ്ങൾ മറയൂരിന് ഇപ്പുറം ഒരു സ്ഥലത്ത് ഒരു ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ നെസ്റ്റ് പോലെ ഒരു സംശയം തോന്നിപ്പോയതാണ്. പോകുന്ന വഴി അന്ന് കിട്ടിയത് നീലഗിരി മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരു ഭയങ്കര റെയറായിട്ടുള്ളൊരു ജീവിനെയാണ്.
ഓഹോ.
അതിൻ്റെ പടം നല്ല പടം കിട്ടിയെന്ന്. അതൊക്കെ ശരിക്കും എക്സൈറ്റ്മെൻറ്റാണ്. നമ്മൾ പ്രതീക്ഷിച്ച് പോകണമായിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നത്.
ഉം.
നമ്മളൊരു പക്ഷിയെ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാളും നല്ല സർപ്രൈസ് ആയിരിക്കും വേറെ വരുന്നത്, വേറെ പക്ഷികളെ കിട്ടുന്നത്.
അതെ. നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ ബേർഡിങ്ങിനായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ ഒരു ഇപ്പോൾ ഇന്ന ഒരു പക്ഷി അല്ലെങ്കിൽ ഇന്നൊരു ജീവി എന്ന് ടാർഗറ്റ് ചെയ്യുന്നതിനേക്കാളും അവിടെ മൊത്തത്തിലൊരു ആവാസ വ്യവസ്ഥയെ മനസ്സിലാക്കിയിരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യം എന്താണ്?
ഒരു പക്ഷിയെ നമ്മൾ അന്വേഷിച്ച് പോകണമെങ്കിൽ അതിൻ്റെ ഇപ്പോൾ ത്രഷ് സ്പീഷീസിൽ പെട്ടതുണ്ട്, Nilgiri thrush, Malabar whistling thrush, അങ്ങനെ കുറേ പക്ഷികളുണ്ട്. ഇതൊന്നും ശരിക്കും കൂടുതലും ഗ്രൗണ്ട് ബേഡ്സാണ്.
ഉം.
നമ്മൾ ഇതിനന്വേഷിച്ച് പോകുമ്പോൾ കൂടുതലും മരത്തിൻ്റെ മുകളിലേക്ക് നോക്കിയല്ല പോകണത്, നമ്മൾ നിലത്ത് അതിൻ്റെ ഹാബിറ്റാറ്റ് നിലത്താണല്ലോ.
ഓക്കെ.
കൂടുതൽ നിലത്ത് നോക്കി പോയാലാണ് അത് കിട്ടുള്ളൂ. അതുപോലെ ഓരോ പക്ഷികൾക്കും ഓരോ ഈഗിൾസൊക്കെ ആണെങ്കിൽ മരത്തിൻ്റെയൊക്കെ ടോപ്പിലായിരിക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഹാബിറ്റാറ്റ് നോക്കിയാണ് നമ്മൾ ശരിക്കും പക്ഷികളെ അന്വേഷിച്ച് പോകുന്നത്.
ഈ പുള്ള്, വാലൂലുക്കി ഇതെല്ലാം തറയിൽ തന്നെ നമുക്ക് കിട്ടും.
അതൊക്കെ കൂടുതലും തറയിലാണ്.
കിട്ടും. ഈ പൊതുവേ ബേർഡ്സിനെ നിരീക്ഷിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ബട്ടർഫ്ലൈസിനെയും കൂടിയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ബട്ടർഫ്ലൈസിനെ നമ്മൾ കുറച്ചൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ബേഡ്സിലാണ് തുടങ്ങിയെങ്കിൽ പോലും ഇപ്പോൾ കൂടുതലും ഫ്രോഗ്സ്, സ്നേക്സ് അങ്ങനെയുള്ളതിനെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ബട്ടർഫ്ലൈസ് കൊണ്ട് ബട്ടർഫ്ലൈസിൻ്റെ ഒരു കൂടുതൽ കളക്ഷനൊന്നും ചെയ്യുന്നില്ല, എന്നാലും അത്യാവശ്യം അതിൻ്റെ പേരൊക്കെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് പക്ഷികൾക്കായാലും ചിത്രശലഭങ്ങൾക്കായാലും പലതിനും ഇംഗ്ലീഷിലാണ് പേരുകൾ, ശാസ്ത്രീയ നാമങ്ങൾ. നമുക്ക് മലയാളത്തിൽ ഒരു നിഘണ്ടുവൊക്കെ ഉണ്ടാക്കാൻ പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് അങ്ങനെ അങ്ങ് പോപ്പുലറായതായിട്ട് അറിയില്ല. അതൊരു പരിമിതിയായി തോന്നിയിട്ടുണ്ടോ?
മലയാളത്തിലേക്ക് കുറച്ച് പരിമിതികളുണ്ട്. ഓരോ പക്ഷികളുടെ പേര് മലയാളത്തിലൊക്കെ നമുക്ക് ഓർത്തിരിക്കാനും കുറേയൊക്കെ ബുദ്ധിമുട്ടാണ്. പൊതുവേ എല്ലാവരും ഇംഗ്ലീഷിലാണ് കൂടുതൽ. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന സുഹൃത്തുക്കളൊക്കെ അവർ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. അവരെപ്പോലുള്ളവർ കൂടുതൽ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇംഗ്ലീഷിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ Birding തുടങ്ങി, അപ്പോൾ ടൂറിസത്തിൽ നിന്ന് കുറച്ച് വിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വരുന്ന ബേർഡീസ് പലരും താങ്കൾ അന്വേഷിച്ച് വരാറുണ്ടല്ലോ.
ബേഡേഴ്സാണ് ഇപ്പോൾ അന്വേഷിച്ച് വരുന്നത് തന്നെ. ഇപ്പോൾ വരുന്ന എൻ്റെ സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും ബേഡേഴ്സ് തന്നെയാണ്. കൂടുതലും ബേഡിങ്ങിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്? അതിന് ചുറ്റുമുള്ളൊരു കിളികളുടെയൊക്കെ ഒരു സാന്നിധ്യം എങ്ങനെയൊക്കെയാണ്?
താമസിക്കുന്നത് കല്ലാർ വട്ടിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏലത്തോട്ടങ്ങളാണ് അവിടെ, മൊത്തം ഏലത്തോട്ടമാണ്. ഒരുവിധപ്പെട്ട പക്ഷികളൊക്കെ അവിടെ ഉള്ള ഏരിയയാണത്. വലിയ ഏരിയയാണ്. ചിത്രം എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അവിടെ. നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ മരങ്ങളായതുകൊണ്ട് പക്ഷികളുടെ പടമെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവിടെ പക്ഷികളൊക്കെ ഒത്തിരി ഉള്ള ഏരിയയാണ്. വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടംപോലെ പക്ഷികളുണ്ട്. എൻ്റെ നമ്മുടെ വീടിൻ്റെ പുറകിൽ ജനലിലൊക്കെ ഇരുന്ന് പടമെടുക്കാനൊക്കെ ആൾക്കാർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് താല്പര്യമുള്ള ഒത്തിരി പേരുണ്ട്.
അങ്ങനെ ഒരു സംവിധാനം ഒരുക്കാറുണ്ടോ? അത്തരത്തിൽ ബേർഡീസ് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ടോ?
അതുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പുറകിൽ അത്യാവശ്യം കിളികൾക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇരിക്കാനുള്ള കുറേ സംവിധാനമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടുതലും ആൾക്കാർ അവിടെ നിന്ന് പടമെടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട് നമുക്ക്.
അപ്പോൾ Munnar ഇൻ്റെ ബോണസാണ്. Munnar ഇൻ്റെ കാലാവസ്ഥ തേടി വരുന്നവർക്ക് Munnar ഇൻ്റെ കാലാവസ്ഥയെ ആസ്വദിക്കാം, ഒരുപാട് പക്ഷികളെ കാണാം. പക്ഷികളെ കാണാൻ വരുന്നവർക്ക് Munnar ഇൻ്റെ കാലാവസ്ഥയെ ആസ്വദിക്കാം.
അതെ, രണ്ടും നടക്കും.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ തന്നെ
Munnar ഇൽ വരുന്നവർ ഫാമിലിയായിട്ട് വന്നിട്ട് ഫാമിലിയെ വീട്ടിലിരുത്തിയിട്ട് ബേർഡ് വാച്ചിങ്ങിന് എൻ്റെ കൂടെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കൂടുതൽ നോർത്തിൽ നിന്ന്. അപ്പോൾ രണ്ടും നടക്കും. ഫാമിലിയെ കൊണ്ടുവരാം, ഫാമിലിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക ഒരു ദിവസം, ബേർഡിങ്ങിന് വേണ്ടി മാറ്റി വയ്ക്കുക, അങ്ങനെ രണ്ടും ചെയ്യാൻ പറ്റും.
Birding ഇന് വേണ്ടി മാറ്റിയിരിക്കാം. ഇപ്പോൾ 10 വർഷമായിട്ട് മേഖലയിൽ നിൽക്കുകയാണെങ്കിൽ അതിനിടയ്ക്കുള്ളൊരു കാലത്താണ് ഈ കോവിഡ് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കോവിഡ് പീരീഡിൽ എങ്ങനെയായിരുന്നു ഈ Birding?
കോവിഡ് പീരീഡിൽ കൂടുതലും പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. നമ്മൾ വീടിൻ്റെ പുറകിലുള്ള പക്ഷികളെ കൂടുതൽ നോക്കുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുവിധപ്പെട്ട പക്ഷികളൊക്കെ വീടിൻ്റെ പുറകിൽ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തേക്കണതാണ്. കോവിഡിന് വേറെ നിർവാഹമില്ല നമുക്ക്.
ആ സമയത്ത് കുറച്ച് കൂടുതൽ പക്ഷികൾ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
കോവിഡ് സമയത്ത് വാഹനങ്ങളുടെ തിരക്കില്ലെങ്കിൽ പോലും പക്ഷികളുടെ എണ്ണം കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കയറി പടമെടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ തന്നെ കിട്ടും. കാടിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സുകൾ കുറവാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ വീടുകളുടെ ചുറ്റുവട്ടത്തൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടല്ലോ, അതിൽ പക്ഷികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കുരങ്ങനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാട്ടിലൊക്കെ കുരങ്ങുകളുടെ എണ്ണം കുറവാണ്. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലാണ് കുരങ്ങുകളുടെ എണ്ണം കൂടുതൽ.
ഈ 10 വർഷത്തിനിടയിൽ വളരെ റിസ്ക്കി ആയിട്ട് തോന്നിയ എന്തെങ്കിലും യാത്രയോ എന്തെങ്കിലും?
ഒത്തിരി റിസ്ക് എടുത്ത് പോകാറില്ല ശരിക്കും. പക്ഷി നിരീക്ഷണത്തിന് ഒത്തിരി റിസ്ക് എടുത്ത് പോകാറില്ല. പിന്നെ ഒരു ചെറിയ ഒരു പക്ഷിയെ കിട്ടുക എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് എടുക്കും. അത് കൂടുതൽ ഒറ്റയ്ക്ക് പോകാനാണ് താല്പര്യപ്പെടാറുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കളെ കൊണ്ട് പോകണത് അത്ര ട്രക്കിങ്ങിനായിട്ട് പോകാറുണ്ട് എല്ലായിടത്തും.
ഇപ്പോൾ ബേർഡിങ്ങിൽ നിൽക്കുന്നു, അതിൻ്റെ കൂടെ വല്ലപ്പോഴുമൊക്കെ ട്രക്ക് ചെയ്യുന്നുണ്ട്. ട്രക്ക് ചെയ്യുമ്പോഴും ബേർഡിങ്ങിലാണ് ആക്ച്വലി, അല്ലേ?
ബേഡിങ്ങിന് വേണ്ടിയാണ് കൂടുതലും ട്രക്ക് ചെയ്യുന്നത്.
ട്രക്ക് ചെയ്യുന്നത് അങ്ങനെ തിരിച്ചാണ്.
അതാണ് നേരത്തെ ട്രക്ക് ചെയ്തുകൊണ്ടിരുന്നത് വെറുതെ അവരുടെ കൂടെ പോകുമായിരുന്നു.
ഗൈഡായിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. താങ്കളിപ്പോൾ അറിയപ്പെടുന്ന ഒരാളാണ്. ഇവിടെ വരുന്ന ബേർഡീസിനെല്ലാം Kuttettan Munnar എന്ന് പറഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ബേർഡിങ്ങിലോട്ട് താല്പര്യം തോന്നുന്ന ഇപ്പോൾ Idukki യിലേക്ക് തന്നെയുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ബേഡിങ്ങിൽ താല്പര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. താല്പര്യം തോന്നി അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നീട് അതൊരു ക്രൈസായി മാറുകയാണ്. പിന്നെ അതിന് കുറച്ച് ഒരു അഡിക്ഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകും. പിന്നെ നല്ല ക്യാമറ വാങ്ങിച്ച് പിന്നെ ഡോക്യുമെൻ്റ് ചെയ്യാൻ തുടങ്ങും. പുതിയ പുതിയ പക്ഷികളെ അന്വേഷിച്ച് പോകാൻ തുടങ്ങും. Birding എന്ന് വെച്ചത് ശരിക്കും മാനസികം ഉല്ലാസം എന്നതിന് ഉപരി നമ്മൾ പ്രകൃതിയെക്കുറിച്ച് പഠിക്കാനൊരു അവസരം കൂടിയാണ് ഈ ബേഡിങ്ങിൽ നിന്ന് കിട്ടുന്നത്. നേച്ചർ കൺസർവേഷൻ ആണെങ്കിലും അതിനോടൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് വരാനുള്ള ഒരു തുടക്കം ഈ Birding ആവാം.
ഇതിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങണം. മഴക്കാലം പൊതുവെ ഒരു ഓഫ് സീസണായിട്ടാണ് ബേർഡീസ് കണക്കാക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഓഫ് സീസൺ എന്തെങ്കിലും സൈറ്റിങ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഓഫ് സീസൺ ആണെങ്കിൽ പോലും നമുക്കിവിടെ എൻഡമിക് ബേഡ്സുകളെല്ലാം ആക്റ്റീവാണ് ആ സമയത്ത്. മൈഗ്രേഷൻ ബേഡ്സിൻ്റെ കുറവുള്ള സമയത്ത് എൻഡമിക് ബേഡ്സുകളെ കുറച്ചൊക്കെ ആക്റ്റീവാകും. പിന്നെ ചിത്രം എടുക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് മഴയത്തൊക്കെ. ഫ്രൂട്ട്സൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുകൊണ്ട് ബേഡ്സുകളെല്ലാം കൂടുതൽ കാടിൻ്റെ ഉള്ളിൽ കയറി പോകും.
എന്നാലും നമുക്ക് ഇത്തരത്തിലൊരു ഓഫ് സീസൺ സൈറ്റിങ് സാധ്യമാണ് എന്നാണ് പറയുന്നത്, അല്ലേ?
സാധ്യമാണ്. ഇപ്പോഴും ബേഡ്സുകൾ ആക്റ്റീവാണ്.
ഓക്കെ.
എൻഡമിക് ബേഡ്സുകളെല്ലാം ഇപ്പോഴും ആക്റ്റീവാണ്.
ഉദാഹരണത്തിന് ഏതെങ്കിലുമൊക്കെ?
ഇപ്പോൾ Malabar whistling thrush, Palani laughing thrush, Indian scimitar babbler, Nilgiri fly catcher, അങ്ങനെയുള്ള ബേഡ്സുകളൊക്കെ ഇപ്പോഴും ആക്റ്റീവാണ്.
ആ. അപ്പോൾ ഈ നീലഗിരി ഫ്ലൈ ക്യാച്ചറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് വളരെ പൊക്കത്തിൽ ചില മരങ്ങളുടെയൊക്കെ ചേർന്നിരിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ സൈറ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ വലിപ്പവും കൂടി കൊണ്ട് അതിനൊക്കെ സൈറ്റ് ചെയ്യുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായി കേട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സൈറ്റിംഗ് ഒക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് തിരിച്ചറിയുന്നത്?
നീലഗിരി ഫ്ലൈ കാച്ചർ ഒത്തിരി ഉയരത്തിലൊന്നുമല്ല, കുറച്ചൊക്കെ നമുക്ക് കാണുന്ന അടുത്ത് തന്നെ വന്നിരിക്കുന്ന ഒരു പക്ഷിയാണ്. പിന്നെ ദൂരെയുള്ള പക്ഷികളെ കാണുന്നതിന് ബൈനോക്കുലേഴ്സ് ഉണ്ട്. നമ്മളൊരു പക്ഷിയുടെ വലിയൊരു മരത്തിലൊരു ചെറിയൊരു അനക്കം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബൈനോക്കുലേഴ്സോടെ നോക്കിയാണ് കൂടുതൽ ഫൈൻഡ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പറക്കലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വുഡ് പെക്കേഴ്സൊക്കെ പറക്കണതിൻ്റെ ശൈലിയും ഉണ്ടല്ലോ. കുട്ടുറുവൻ എന്ന് പറഞ്ഞ പക്ഷിയൊക്കെ പറക്കുന്ന വേറൊരു ശൈലി, അങ്ങനെയൊക്കെയാണ്.
ആ.
ബീറ്റർ പറക്കുന്നത് കണ്ടിട്ടില്ലേ? ബീറ്റർ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ
അതെ, താഴേക്ക് വേനൽക്കാലത്ത് വെള്ളത്തിലേക്ക് ചാടുന്ന അതേപോലെയാണ് പലപ്പോഴും ബീറ്റർ ചാടുന്ന പോലും തോന്നാറുണ്ട്.
പിന്നെ ഇതിൻ്റെ ശബ്ദം ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഇത്. ഒരു മരത്തിൽ നിന്ന് നമ്മൾ ഒരു പക്ഷിയുടെ ശബ്ദം കേട്ടാൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പക്ഷി ഏതാണെന്ന് മനസ്സിലാവും. ശബ്ദം ഒരു പ്രധാന ഘടകമാണ്, ശബ്ദം തിരിച്ചറിയുക എന്നുള്ളത്.
അവിടെയും ചില മിമിക്രിക്കാർ നമ്മളെ പറ്റിക്കാറുണ്ടോ?
അതുണ്ട്.
റാക്കറ്റ് ടെയിൽ ഡ്രോങ്കോ എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ടല്ലോ, അത് ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെ എല്ലാം അനുകരിക്കുന്നുണ്ട്.
അതെ അതെ.
ചില സമയത്ത് പൂച്ചയുടെ സൗണ്ട് കേൾപ്പിക്കും, പട്ടിയുടെ സൗണ്ട്, വേറെ പല പക്ഷികളുടെ സൗണ്ട് അങ്ങനെ കേൾപ്പിക്കുന്നുണ്ട്.
പക്ഷേ അത് നോക്കുമ്പോൾ റാക്കറ്റ് ഡ്രോങ് ആണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവൂലേ?
അത് അതിൻ്റെ വാല് കണ്ടാൽ തന്നെ വാല് താഴേക്ക് തൂങ്ങിയിരിക്കുന്നത്.
അതെ, തൂങ്ങി കിടക്കുന്നത് പോലെ. പുള്ളിനും അതുപോലെ ചില ഒന്ന് രണ്ട് കുറച്ച് ശബ്ദങ്ങളൊക്കെ അനുകരിച്ച്.
അനുകരിക്കുന്ന പക്ഷികൾക്കുണ്ട്. ഒരു ലീഫ് ബേർഡ് എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്. അത് ചില കുറേ പക്ഷികളുടെയൊക്കെ സൗണ്ട് അനുകരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
ആഹാ. നേരത്തെ ഒരു ഹിമാലയൻ യാത്രയെ കുറിച്ച് പറഞ്ഞു. Munnar ഉം ഹിമാലയം അല്ലാതെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലൊക്കെയാണ് യാത്ര ചെയ്തിരിക്കുന്നത്?
ഒത്തിരി ഒന്നും യാത്ര ചെയ്തിട്ടില്ല. ഒരു ഹിമാലയൻ ട്രിപ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ഉം.
പിന്നെ തിരുനെൽവേലിക്കടുത്തുള്ള കൂന്തംകുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്.
ആ.
കേരളത്തിലെ കുറേ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ മധുരയിൽ ഒരു അരിട്ടാപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ കുറേ ബേഡ്സുള്ള ഏരിയയാണ്.
ആഹാ. ഇവിടെ പൊതുവേ Munnar ഇൽ നമ്മൾ പോതമേട്, ലക്ഷ്മി എസ്റ്റേറ്റ് അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളല്ലാതെ പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ പറയാനുണ്ടോ?
ചിന്നാറ്, പാമ്പാടും ചോലയൊക്കെ നല്ല സ്ഥലങ്ങളാണ്. എനിക്ക് ഏറ്റവും ബേഡിങ്ങിന് ഇഷ്ടപ്പെട്ട സ്ഥലം ചിന്നാറാണ്. ചിന്നാറിൽ ഡ്രൈ ലാൻഡ് ബേഡ്സുകൾ ഒത്തിരിയുണ്ട്. Munnar ഇൻ്റെ പക്ഷികളെ അപേക്ഷിച്ച് ഒത്തിരി വ്യത്യസ്തമായ പക്ഷികളാണ് അവിടെ.
ഓഹോ.
Munnar ഇൽ കുറേ ഹൈ ആൾട്ടിറ്റ്യൂഡ് ബേഡ്സാണ് കൂടുതൽ, ഫോറസ്റ്റ് ബേഡുകൾ. ചിന്നാറിലാകുമ്പോൾ കുറേ ഇങ്ങനെ ഡ്രൈ ലാൻഡ് ബേഡ്സുകളാണ്. White rumped shama, Sirkeer malkoha, blue face malkoha, അങ്ങനെ ഒത്തിരി ബേഡ്സുകൾ അവിടെയുണ്ട്.
ഉം.
Munnar ഇനേക്കാളും ഒത്തിരി ബേഡ്സുകൾ ഒത്തിരിയുള്ള സ്ഥലം ചിന്നാറാണ്. ശരിക്കും ഹൈ ആൾട്ടിറ്റ്യൂഡ് ആണെങ്കിൽ അവിടെ ഡ്രൈ ലാൻഡാണ്.
ആ ഒരു വ്യത്യാസം അവിടുത്തെ പക്ഷികളുടെ കാര്യത്തിലും.
പക്ഷികളുടെ കാര്യത്തിലുണ്ട്.
ഉം. ഉം.
അവിടെയുള്ള പക്ഷികൾ Munnar ഇലുണ്ട്, Munnar ഇലുള്ള പക്ഷികൾ അവിടെയുണ്ട്.
ഇടയ്ക്ക് നമ്മൾ ആവേശകരമായിട്ട് ബേർഡിങ്ങിൻ്റെ കഥയൊക്കെ പറഞ്ഞു പോകുമ്പോഴും ഇടയ്ക്ക് ലോണൊക്കെ എടുത്ത് ഒരു ഗിയർ വാങ്ങിച്ച കാര്യം പറഞ്ഞു. അതിൻ്റെ ലോണൊക്കെ എത്ര സമയം കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റി? അത് പിന്നെ അപ്ഗ്രേഡ് ചെയ്തോ?
അത് ഒരു 6, 7, 8 മാസം കൊണ്ടൊക്കെ അടച്ചു തീർത്തു. പിന്നീട് അപ്ഗ്രേഡ് ചെയ്തു.
ഏതായിരുന്നു ആദ്യത്തെ ഗിയർ?
ആദ്യത്തെ ക്യാനൻ്റെ ഒരു 600D ക്യാമറയും ഒരു 55 to 250 mm ലെൻസും ആയിരുന്നു.
പൊതുവെ തുടക്കക്കാരുടെ ഫേവറേറ്റ് ലെൻസ് ആണല്ലോ.
പക്ഷേ തുടക്കക്കാരുടെ ഫേവറേറ്റ് ലെൻസാണ്. അത് വെച്ചുകൊണ്ട് 2 മാഗസിനിൽ ആർട്ടിക്കിൾ വരെ ചെയ്തിട്ടുണ്ട്, അത്രയും ചെറിയ ലെൻസും വെച്ചുകൊണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ഒരു യാത്രയിൽ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? കാരണം മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിന്ന് ഈ പക്ഷികളുടെയൊക്കെ പുറകെയൊക്കെ നടക്കുക എന്ന് പറയുമ്പോൾ വീട്ടുകാരെന്താണ് ആദ്യം പറഞ്ഞത്?
വീട്ടുകാർക്ക് എതിർപ്പൊന്നുമില്ല. നമ്മൾ ജോലി ചെയ്ത് വീട്ടിലേക്ക് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അതുകൊണ്ട് വീട്ടുകാർക്ക് പ്രശ്നമില്ല. പിന്നെ വീട്ടുകാരെല്ലാം സപ്പോർട്ടിങ് ആണ് ഇതിന്. വീട്ടുകാരെ സപ്പോർട്ടില്ലെങ്കിൽ ഇത് നടക്കാൻ പറ്റില്ല.
കുടുംബത്തെക്കുറിച്ച്?
ഭാര്യ സിന്ധു, രാജകുമാരിലാണ് വീട്. മകൻ ആദിത്യരാജ്, ഇപ്പോൾ 10th standard പരീക്ഷ എഴുതി നിൽക്കുന്നു. അമ്മ കൗസല്യ.
മോനോ വൈഫിനോ ഫോട്ടോഗ്രാഫിയിൽ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ വൈൽഡ് ലൈഫിൻ്റെ എന്തെങ്കിലുമൊക്കെ?
അവർക്ക് താല്പര്യമുണ്ട്. മകൻ ഒരു 5 വർഷം മുമ്പൊക്കെ ഒരു 120 പക്ഷികളെ കണ്ടതിൻ്റെ ലിസ്റ്റൊക്കെ വെച്ച് കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കളികളും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ടീനേജിലോട്ട് കയറിയതിൻ്റെ സ്പോർട്സിൻ്റെ പുറകെയാണ്.
അതാണ് കുറേ കുറച്ച് കൂട്ടുകാരെ കിട്ടി അടുത്ത കാലത്ത്, അവരുടെ കൂടെയാണ്
അവർക്ക് കളികളിലായിരിക്കുമല്ലേ താല്പര്യം.
കളികൾ.
അപ്പോൾ വൈൽഡ് ലൈഫിലോട്ട് വരാൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും. ഈ കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ച് സൈറ്റ് ചെയ്ത ഒന്നെങ്കിലും ഓർമ്മകൾ?
കഴിഞ്ഞ സീസണിൽ ഒരു ചെസ്റ്റ്നട്ട് വിങ്ങഡ് കുക്കു എന്ന് പറഞ്ഞൊരു പക്ഷി കിട്ടിയായിരുന്നു. അത് നമ്മൾ വീടിൻ്റെ പുറകിൽ കിട്ടിയാണ്. അത് മൈഗ്രേഷൻ ബേഡാണ്, പക്ഷേ അതിനെ കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പക്ഷിയാണ്. ഗ്രേ ഹെഡഡ് ബുൾബുൾ എന്ന് പറഞ്ഞൊരു പക്ഷി, അത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊരു പ്രാവശ്യം കിട്ടുക.
അങ്ങനെ ഒന്ന് രണ്ട് പക്ഷികൾ ഈ കഴിഞ്ഞ സീസണിൽ.
ഒന്ന് രണ്ട് പക്ഷികളൊക്കെയാണ്.
മൺസൂൺ കാലത്ത് എന്താണ് പ്ലാൻസ്?
മൺസൂൺ കാലത്ത് കൂടുതൽ തവളകൾ, പാമ്പുകൾ, അതിനെക്കുറിച്ച് പഠിക്കുന്നതിന് ഇൻട്രസ്റ്റ് കൂടുതലാണ്. സ്വന്തമായിട്ട് കാട്ടിലേക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി പരമാവധി ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പം മിക്കവാറും ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ യാത്രകളിലും.
ഹെർപ്പിംഗ് എന്നാണ് പറയുന്നത് ഫ്രോഗിനെ, സ്നേക്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതിന്.
ആ, ഹെർപ്പിംഗ്. അതെ.
അത് ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ, ഇതിൻ്റെ ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് വന്നാൽ അവരുടെ കൂടെ പോകും, അത്രേ ഉള്ളൂ.
ഈ പൊതുവേ രാത്രിയിലാണ്, അപ്പോൾ അതിനു വേണ്ടിയുള്ള എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ
അതുകൊണ്ട് ലൈറ്റും ഗംബൂട്ടും അതെല്ലാം ഇട്ടുകൊണ്ടാണ് പോകുന്നത്. മഴയാണ്, കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ ഇച്ചിരി റിസ്ക്കാണ്. കാടെന്ന് പറയുമ്പോൾ വലിയ ഫോറസ്റ്റില്ല, അവിടെ ഏലത്തോട്ടങ്ങളും ഇതൊക്കെയാണ്.
മനസ്സിലായി. പിന്നെ നമ്മുടെ Idukki എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുഴുവൻ ഭാഗവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടി വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരം കാര്യങ്ങളിലുള്ളൊരു അധികാരികൾ ഈ വക പ്രവർത്തനങ്ങളുള്ള സമീപനം എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറാൻ പെർമിഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്.
ആ,
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ അവരുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടേ കയറാം.
ഇപ്പം സർവേകളിലൊക്കെ എങ്ങനെ അവർ ഇൻക്ലൂഡ് ചെയ്യിക്കാറുണ്ടോ, അതോ അവരുടെ തന്നെ സർവേകളാണോ നടക്കാറുള്ളത്, എങ്ങനെയാണ്
ഫോറസ്റ്റിൻ്റെ സർവേ ഓരോ NGOനെ ഏൽപ്പിക്കാറാവും. അവരെ ഏൽപ്പിച്ചിട്ട് അവർ നല്ല ബേർഡ് വാച്ചേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അവരുടെ കൂടെയൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സൈറ്റ് ചെയ്ത്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടുതലും നമ്മുടെ Munnar ഏരിയയിലാണ് ഞാൻ ചെയ്തേക്കണത്. മുമ്പ് കിട്ടിയിട്ടുള്ള പക്ഷികളെ തന്നെയാണ് കിട്ടിയത്.
Munnar ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് ടിപ്പിക്കൽ മൂന്നാറാണോ അതോ മാറി ഏതെങ്കിലും ഭാഗത്തേക്ക്?
Munnar ചിന്നാർ ഏരിയ
പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗത്തുള്ള കിളികളുടെ ഇവിടെ പോയിട്ടുണ്ടോ? അവിടുത്തെ ഒരു എങ്ങനെയാണ്?
അവിടെ കൂടുതൽ ഞാൻ ചെയ്തിട്ടില്ല ആ ഏരിയയിലേക്ക്. അവിടെ വയനാട് ലാഫിംഗ് ത്രഷ് ഒക്കെ സൈറ്റിംഗ് ഉള്ള സ്ഥലമാണ്. വയനാട് ലാഫിംഗ് ത്രഷ് എന്ന് പറഞ്ഞ പക്ഷിയുണ്ട്. അത് Munnar ഏരിയയിൽ തീരെ റയർ സൈറ്റിംഗ് ഉള്ളത്. അവിടെ കുറച്ചും കൂടി കിട്ടാൻ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു.
ഈ ഒരു Birding തുടങ്ങുന്ന ആൾക്കാർക്ക് വാച്ച് ചെയ്യാൻ പറ്റിയ പക്ഷികൾ ഏതൊക്കെയാണ് പൊതുവേ?
പ്രത്യേകിച്ച് പക്ഷികളൊന്നുമില്ല. നമ്മൾ Birding തുടങ്ങുമ്പോൾ ഒരു പേപ്പറും പേനയും ഒരു ചെറിയൊരു ബുക്ക് കയ്യിൽ വെച്ചിട്ട് പോകുന്ന വഴിയുള്ള പക്ഷികളുടെ പേര് എഴുതി വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊരു പക്ഷികളെ കണക്കില്ല, എല്ലാ പക്ഷികളും പ്രാധാന്യമുണ്ട്. ബുൾബുൾ വരെ, റെഡ് വിസ്കേറ്റ് ബുൾബുൾ വരെ ഒരു പക്ഷികളുടെ സ്പീഷീസ് ആണല്ലോ.
അതെ അതെ.
അതും എഴുതി വെക്കുക, അതിൻ്റെ ബിഹേവിയർ എഴുതി വെക്കുക, ഇതൊക്കെയാണ്.
ബുൾബുൾ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഫാമിലിയാണല്ലോ അല്ലേ? അതിൽ റെഡ് വിസ്കേഡാണ് നമ്മൾ കൂടുതലും കാണുന്നത്,
Red whiskered bulbul, red vented bulbul, ഇതൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത്.
കോമൺ ആയിട്ട് കാണുന്നത്.
അത് എവിടെ നോക്കിയാലും ഉണ്ടല്ലോ.
അതെ. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്? ഇതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് റിസർച്ച് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ പുതിയ ഓരോരോ കണ്ടെത്തി കണ്ടെത്തി അങ്ങനെ അങ്ങ് പോവുക എന്നുള്ള രീതി തന്നെയാണോ എപ്പോഴും?
ശരിക്കും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒത്തിരി ഏരിയകളുണ്ടല്ലോ. സമയം കിട്ടുന്നതനുസരിച്ച് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്. നോർത്തിലേക്കാണെങ്കിലും ഇപ്പം നോർത്തിൽ വെസ്റ്റ് ബംഗാൾ, ഈ വർഷം വെസ്റ്റ് ബംഗാൾ പോകാനായിട്ട് പ്ലാൻ ഇട്ടിരുന്നതാണ്. മഹാനന്ദ വൈൽഡ് ലൈഫ് സാങ്ച്വറി.
ആ,
പിന്നെ അവിടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് പിന്നെ അത് പോക്ക് ക്യാൻസൽ ചെയ്തു. അതൊക്കെ നല്ല ഏരിയയാണ്. ഇപ്പോൾ ഈ ഉത്തരാഖണ്ഡ് ഒത്തിരി വ്യത്യസ്തമായ സ്പീഷീസുകൾ കിട്ടുന്ന ഇടമാണ്.
ഓക്കെ. അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇനി പോകാൻ താല്പര്യമുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ട്?
ലിസ്റ്റ് ധാരാളം ഉണ്ടല്ലോ. Little Rann of Kutch, ഉത്തരാഖണ്ഡ് തന്നെ കുറേ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ. നമുക്ക് ലിസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് Idukki ജില്ല തന്നെ എന്തോരം കിടക്കുന്നുണ്ട് പോകാനായിട്ട്.
Idukki ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങൾ പറയൂ.
Idukki ജില്ലയിൽ ചിന്നാറ്, Munnar ഏരിയ, തട്ടേക്കാടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ Idukki ജില്ലയിലുണ്ടല്ലോ.
അതെ അതെ. പിന്നെ PTR.
പെരിയാറുണ്ട്.
പൊതുവെ നേരത്തെ സൂചിപ്പിച്ച പോലെ കാട്ടിലിനേക്കാളും കൂടുതൽ പക്ഷികൾ ഒരുപക്ഷെ നമുക്കിപ്പം നാട്ടിൽ സൈറ്റ് ചെയ്യാവുന്നൊരു കാലമായതുകൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് കൗതുകമുള്ള ആർക്കും കടന്നു വരാം എന്നൊരു കാര്യമില്ലേ?
ഇതിലേക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാവുന്നതാണ്. പക്ഷി നിരീക്ഷണത്തിന് പ്രത്യേകിച്ച് ചിലവൊന്നും വേണ്ട. ഒരു ചെറിയൊരു ബുക്ക് എടുക്കുക, കയ്യിലൊരു പേന എടുക്കുക, പോകുന്ന വഴിയുള്ള പക്ഷികളെ കണ്ട് അറിയാത്ത പക്ഷികളുടെ രൂപഘടനയൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് പിന്നീട് ആരോടെങ്കിലും അറിയാവുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള പക്ഷികളെന്ന് നോക്കിയാൽ മതി, ധാരാളം ഉണ്ടാകും.
പൊതുവെ എല്ലാവരും വിചാരിക്കുന്നൊരു നല്ല വില കൂടിയ ബൈനോക്കുലർ വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ നല്ല ലോങ് ലെൻസുകൾ ഉള്ള ക്യാമറയൊക്കെ മേടിക്കേണ്ടി വരും എന്നൊരു തെറ്റിദ്ധാരണയുണ്ടല്ലോ പൊതുവെ ബേർഡിങ്ങിനെ കുറിച്ച്.
ബൈനോക്കുലർ ഒരെണ്ണം അത്യാവശ്യമാണ്. ബൈനോക്കുലർ ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ബൈനോക്കുലർ ഉണ്ടെങ്കിൽ കുറേയും കൂടി ഇപ്പോൾ ദൂരെ നിൽക്കുന്ന ഒരു പക്ഷീനെ നമുക്ക് ശരിക്കും സൈറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അതിൻ്റെ രൂപഘടന അറിയണമെങ്കിൽ മൊത്തത്തിലുള്ള ഓവറോൾ ഷേപ്പ് അറിയാൻ പറ്റും.
ഡീറ്റെയിൽസ് അറിയാൻ പറ്റണം.
രൂപഘടനയും അതിൻ്റെ ശരീരത്തെ പാച്ചുകളൊക്കെ അറിയണമെങ്കിൽ.
ചിലതിൻ്റെ മുകൾ വശവും താഴെ വശവും തമ്മിൽ തന്നെ വ്യത്യാസങ്ങൾ കൊണ്ട് പേരുകൾ തന്നെയും പക്ഷികളുടെ ഫാമിലി തന്നെയും മാറിപ്പോവാം.
സാറ് പറഞ്ഞില്ലേ ഗ്രേറ്റർ ഫ്ലെയിം ബാക്കിൻ്റെ പടം എടുത്തെന്ന് പറഞ്ഞില്ലേ?
ആ ഫ്ലെയിം.
Greater flame back, black rumped flame back എന്ന് പറഞ്ഞാൽ രണ്ടും ഉണ്ട്. രണ്ടും ഒരേപോലെയാണ് കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ, ഓരോ വരയും ഇതൊക്കെ വ്യത്യാസമുള്ളൂ. അതിനെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ബൈനോക്കുലർ വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ദൂരെ ഇരിക്കുന്ന പക്ഷീനെ അറിയാൻ പാടാണ്.
ദൂരെ നിന്ന് കണ്ടാൽ രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും.
രണ്ടും ഏകദേശം ഒരേപോലെയാണ്. അതുപോലെ ഒരേപോലെ ഇരിക്കുന്ന പക്ഷികളുണ്ട്, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവുള്ളൂ ചിലതിന്.
ഏറ്റവും വില കുറഞ്ഞൊരു ബൈനോക്കുലറിന് എത്ര രൂപയാവുമായിരിക്കും?
അത് 2000 3000 തൊട്ട് ബൈനോക്കുലർ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. കുറച്ചു കാലം ഒരു ട്രാവൽ മാഗസിൻ്റെ റിപ്പോർട്ടറായിരിക്കുകയും അതിൽ ഡീറ്റെയിൽഡായിട്ട് പടങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു.
എൻ്റെ ആദ്യത്തെ ആർട്ടിക്കിൾ വന്നത് മനോരമയുടെ ഒരു ട്രാവലർ മാഗസിനിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നീലഗിരി മാർട്ടിൻ്റെ ഒരു പടം കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് ഒത്തിരി കാലം കൂടിയാണ് അതിനെ സൈറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പടം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വെച്ച് ഞാൻ ആ പോയതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ചേർത്ത് ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കി കൊടുത്തു. അത് അവർ അധികമൊന്നും എഡിറ്റ് ചെയ്തില്ല. എൻ്റെ എഴുത്ത് ഭാഷ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ അധികമൊന്നും എഡിറ്റ് ചെയ്യാണ്ട് അത് ഇട്ടാണ്. അതൊരു 6 പേജോളം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറേ പടങ്ങളൊക്കെ ചേർത്ത് അവർ വിട്ടു. പിന്നീട് ഒരു ആർട്ടിക്കിൾ ചെയ്തത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ടൂറിസത്തെക്കുറിച്ച് ഒരിതാണ്. പിന്നീട് ഹിമാലയൻ ട്രിപ്പാണ്, 2022 ഹിമാലയൻ ട്രിപ്പാണ് പിന്നീട് ആർട്ടിക്കിൾ കൊടുത്തത്. അതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ആദ്യത്തെ ഹിമാലയൻ ട്രിപ്പാണ്, ആദ്യത്തെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസാണ്.
ഓ,
അതാണ്. അവിടെ ഹിമാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള പക്ഷികളല്ല, നേരെ എല്ലാം ടോട്ടലി ഡിഫറെൻ്റാണ്. എല്ലാം നല്ല കളർഫുൾ പക്ഷികളൊക്കെയാണ്. അതിൻ്റെ ശരിക്കും നമ്മുടെ എക്സൈറ്റ്മെൻ്റ് എല്ലാം ഞാൻ അതിൻ്റെ അത് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ആ ഒരു യാത്രയുടെ ഒരു ഫീലിംഗ് ശരിക്കും അറിയാൻ പറ്റും ആ ഒരു ആർട്ടിക്കിളിൽ നിന്ന്.
അപ്പോൾ അത്തരത്തിലാണ് റിപ്പോർട്ടിംഗ് ജീവിതം പോയതല്ലേ.
അതെ,
ഇപ്പം പക്ഷി നിരീക്ഷണം എന്ന് പറയുന്നത് താങ്കൾ ഇടയ്ക്ക് സൂചിപ്പിച്ചു, ഇതൊരു എന്താണ് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ബാലപാഠം കൂടിയാണ്, പഠിക്കൽ കൂടിയാണ് പക്ഷി നിരീക്ഷണത്തിൽ തുടങ്ങുന്നത് എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ നേരത്തെ ഒരു Idukki നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റിയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. ഞങ്ങൾ കുറേ നേച്ചർ കൺസർവേഷൻ്റെ കുറേ ഇടത്ത് പ്രോഗ്രാമുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷി നിരീക്ഷണത്തിൻ്റെ സർവേകളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ കുറേ നാളായിട്ട് അത് അത്ര ആക്റ്റീവ് അല്ലാണ്ടിരിക്കുകയാണത്. അതിൻ്റെ ആൾക്കാരൊക്കെ പലയിടത്തായിട്ട് ചിതറിപ്പോയതുകൊണ്ട് അത് കുറേ നാളായിട്ട് ആക്റ്റീവ് അല്ല. കുറേ നടത്തിയിട്ടുണ്ട്, കുറേ ക്ലാസ്സുകളൊക്കെ പലയിടത്തായിട്ട് ഞങ്ങൾ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട് ഓരോ സ്ഥലത്ത് ചെന്നിട്ട്. പിന്നെ ബട്ടർഫ്ലൈ പാർക്കുകളും മരം നട്ട് പിടിപ്പിക്കലും അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ താങ്കളുടെ വീട് തന്നെ വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടൊരു ആവാസ വ്യവസ്ഥയിലിരിക്കുന്ന ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു വീടാണ് എന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അത്തരം ഒരു സങ്കല്പത്തിലേക്ക് ഇതിനെ വളർത്തിയെടുത്തത്?
അത് പണ്ട് തൊട്ടേ ഉണ്ട്. ഞാൻ ജനിച്ചു വളർന്ന വീടാണത്. ഞാൻ വരുന്നതിന് ഒത്തിരി വർഷം മുമ്പൊക്കെ അവിടെ ഉണ്ട്. പഴയ ആൾക്കാർ പറയുന്നൊരു 10-100 വർഷം പഴക്കമുണ്ടെന്നാണ്. ഇപ്പോഴും കുറേ പഴയ അക്ഷരങ്ങളൊക്കെ എഴുതി ഭിത്തിയിലൊക്കെ എഴുതി വെച്ചാൽ കാണാം. പല കൊണ്ടടിച്ച വീടാണ്. കൂടുതലും മെയിൻ്റനൻസ് ചെയ്യേണ്ട അതേ രീതിയിൽ തന്നെ നിലനിർത്തിയേക്കുവാണ്. മഴ വന്നാൽ പ്രശ്നമാണ്, പക്ഷേ നല്ല ചൂടുള്ള സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കൂളിങ്ങാണ്. പിന്നെ പക്ഷികളൊക്കെ കുറേ കൂടെ വലിയ കൺസ്ട്രക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് പക്ഷികളൊക്കെ അടുത്ത് വരും അവിടെ.
ആരെങ്കിലും കൂട് കൂട്ടാറുണ്ടോ സമയത്തൊക്കെ എപ്പോഴെങ്കിലും?
ഇടയ്ക്ക് വുഡ് പെക്കേഴ്സൊക്കെ അവിടെ കൂട് കൂട്ടാറുണ്ട്. വുഡ് പെക്കേഴ്സ്, ബുൾബുൾസിൻ്റെ ഒക്കെ കൂടൊക്കെ മിക്കവാറും ഉണ്ടാവും.
ഓ, വുഡ്പെക്കേഴ്സ് ഈ പലകളെല്ലാം കൊത്തി പ്രശ്നം ഉണ്ടാക്കുമോ?
അവിടെ ഒരു മരത്തിൻ്റെ നടുക്കുകൊണ്ട് ഒരു വലിയ തുളയിട്ട് വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഇനി അത്?
പൊളിഞ്ഞു വീഴുന്നത്.
അതെ, അതാണ്.
അപ്പോൾ ഇനിയും തുടർന്നും ഒരുപാട് പുതിയ പുതിയ പക്ഷികളെ പുതുതായിട്ട് കണ്ടെത്താൻ പറ്റട്ടെ. ഓരോ യാത്രയിലും ഓരോ ലൈഫർ കിട്ടട്ടെ. അപ്പോൾ അതെല്ലാം നമുക്ക് ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തുടർന്നുള്ള യാത്രയിലെല്ലാം ഗംഭീരമാകട്ടെ. നിറമുള്ള പക്ഷികൾ താങ്കളുടെ യാത്രയിലേക്ക് പറന്നിറങ്ങട്ടെ.
ഓക്കെ, വളരെ നന്ദി.
പക്ഷി നിരീക്ഷകനായ Kuttettan മൂന്നാറുമായി മനീഷ് MP സംസാരിക്കുകയായിരുന്നു ഇതുവരെ.